Hello hi, Preetham Vlogzziലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത് മരുതമലയാണ്. അത് നിങ്ങൾക്കും കാണിച്ചു തരാം. ഇതാ മരുതമല എത്തി. ഇവിടെ ബസ് വസതിയുണ്ട് മേലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇപ്പം മരുതമല പണിയെടുക്കുന്ന ഇതാണ്. ഇതാ ഇവിടെ എല്ലാം കെട്ടിടം എല്ലാം പുതിയതായിട്ടാക്കാൻ നോക്കലാന്ന്. അതുകൊണ്ട് അത്ര തിരക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ നല്ല തിരക്കായിട്ടുണ്ടാവും. തിരക്ക് കുറവാണ്. ഇതാ ഇവിടെ എത്തി. ഒരു 5 മണിയാകാനായി ഇവിടെ എത്തുമ്പോൾക്ക്. തിരക്കേ ഇല്ല, അല്ലേ ഇതുപോലെയൊന്നല്ല, നല്ല തിരക്കായിരിക്കും. ഇതാണ് ബസ് വരുന്ന സ്ഥലം. ഇത് പഴയ സ്ഥലമാണ്, പഴയ കെട്ടിടത്തിലേക്കൂടെ. പുതിയ സ്റ്റെപ്പ് ഇതല്ല, അപ്പുറത്തെ ഭാഗത്താണ്. ഇത് പഴയ സ്റ്റെപ്പാണ്. ഇങ്ങനെ സ്റ്റെപ്പ് വഴിയായിട്ടും താഴെ വരാം. അങ്ങനെ വരുമ്പോൾ നിറയെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് ഇതാ മേലെ പഴം വേണ്ടുന്ന സാധനങ്ങളെല്ലാം കിട്ടും. പൂജ സാധനം ഇവിടുന്ന് വാങ്ങിയാൽ മതി. പൂജ സാധനത്തിന് 80 രൂപയാണ്. അതിൽ തേങ്ങാപ്പഴം, കർപ്പൂരം, ഒരു ചെറുനാരങ്ങ, 2 ഊതുപത്തി, വെറ്റിലപ്പാക്ക് എല്ലാം അതിലുണ്ടാവും. അത് ദൈവത്തിന് പൂജ ചെയ്യാൻ കൊടുത്താൽ മതി. ഇതാണ് കയറേണ്ട വഴി. ഇത് പഴയ സ്റ്റെപ്പാണ്. പുതിയ സ്റ്റെപ്പ് അപ്പുറത്തെ ഭാഗത്തുണ്ട്. ആ സ്റ്റെപ്പ് വഴിയും കയറാം. ഇത് പഴയ സ്റ്റെപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കയറിയതാണ്. പിന്നെ അവിടെ പണി നടക്കുന്നുമുണ്ട്, അത് കാരണമാണ് ഇതിലേക്കൂടെ വന്നത്. മേലെ എത്താനായി. പഴയ കാലത്ത് ഇത് മേലേക്ക് സ്റ്റെപ്പ് കയറിയിട്ട് വരണം. ഇപ്പോൾ ബസ് വസതിയും വണ്ടിയും എല്ലാം വരാൻ പറ്റും. അത് കാരണം സ്റ്റെപ്പ് കയറേണ്ട, ഇത് ഇത്രയും സ്റ്റെപ്പ് കയറണ്ടു. സ്റ്റെപ്പ് കയറി മേലെ എത്താനായി. എല്ലാം പണി നടക്കുന്നത് കൊണ്ട് തിരക്ക് കുറവാണ്. ആൾ തിരക്ക്. പണി നടന്നിട്ട് അപ്പുറത്തെ റോട്ടിലേക്കൂടെ മേലെ എത്തുന്ന ലിഫ്റ്റ് വേറെ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്ന കേട്ടത്. മേലെ എത്തി. മേലെ ഒരു മേലെ ഒരു അമ്മൻ കോവിലുണ്ട്. പിന്നെ ഒരു ഗണപതിൻ്റെ വിഗ്രഹവും ആൽമരമെല്ലാം മേലെയുണ്ട്. അത് ഇപ്പുറത്ത് ആ ഇതിലേക്കൂടെ പോകാൻ പറ്റും. ഇപ്പം പണി നടക്കുന്നതുകൊണ്ട് ചുറ്റിയിട്ട് പോകേണ്ടി വന്ന്. ഇതാ നിങ്ങൾക്ക് ഇതേപോലെ കാണിച്ചു തരാം. ഇത് പണി തീർന്നിട്ടാകുമ്പോൾ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്ന്. വെളിനാട്ടിലെ ഒരു മലേഷ്യ മുരുകനെ ഇവിടെ ആക്കുന്നുണ്ടെന്നാണ് പറയുന്ന കേട്ടത്. മലേഷ്യയിലുള്ള മുരുകനെ പോലെ വിഗ്രഹം കൊണ്ടുവന്നിട്ട് അതിൻ്റെ പണിയാണ് നടക്കുന്നത് അപ്പുറത്തെ ഭാഗത്ത്. ഇത് പഴയ സ്ഥലമാണ്. പഴയ ഭാഗത്തോട്ടിയാണ് നമ്മൾ കയറിയിട്ടുള്ളത്. പുതിയ സ്റ്റെപ്പിലേക്കൂടിയല്ല കയറിയത്. ഇത് കാണുന്നത്, ഇത് ഇറങ്ങുന്ന സ്ഥലം വന്നിട്ട് പാമ്പാട്ടി സിത്തർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കുറച്ച് ഉള്ളോട്ട് ഇറങ്ങണം. കുറേ സ്റ്റെപ്പ് ചെയ്യണം. ചെറിയ സ്റ്റെപ്പുകളാണ്. അങ്ങോട്ടെത്തുമ്പം കുറേ വീതിയുണ്ട്. അത് മകൻ പോയിട്ടുണ്ട്, അവൻ എടുക്കുന്നതാണ്. ഞാൻ ഇറങ്ങിയിട്ടില്ല. കുറച്ച് ഇറങ്ങാനുണ്ട്, നല്ല ആഴമുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആ ഗുഹേൻ്റെ അടുത്ത് ഒരു വിളക്ക് കത്തിച്ചിട്ട് ഒരു ഗുഹയിൽ പാമ്പാട്ടി സിത്തർ ഇരുന്നിനെന്നാണ് പറയുന്ന ഐതിഹ്യം. അതാ അവിടത്തേക്കാണ് പോകുന്നത്. അവൻ പോയി എടുക്കുന്നത്. നിറയെ സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. ഇറങ്ങിപ്പോകാൻ നിറയെ പേര് പോകുന്നുണ്ട്. ഞാൻ ഇറങ്ങിപ്പോയിട്ടില്ല. ഇതവിടെ ഇറങ്ങും, പോയി വരുന്നവർ കയറുമല്ല ചെയ്യുന്നത്. ഇതാ ഇവിടുന്ന് മലയിലേക്കുള്ള കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. ഇത് എന്താ പാമ്പാട്ടി സിത്തറുടെ ഫസ്റ്റിലും നിറയെ സിത്തന്മാരും മുനിമാരെല്ലാം ഇവിടെ വന്ന് തപസ്സിരുന്നിനെന്നാണ് പറയുന്നത് പഴയ കാലത്ത്. അങ്ങനെ ഒരു സിത്തർ ഇവിടെ തപസ്സിരുന്നതാണ് ആ ഗുഹയിൽ. അവിടെ തൊഴാനാണെന്ന് ആൾക്കാർ പോകുന്നത്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത് അറിയാത്തവർക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതുപോലെ വന്നാൽ കോയമ്പത്തൂരിൽ നിന്ന് ഇവിടത്തേക്ക് 10 കിലോമീറ്ററാണ്. ബസ് സൗകര്യമുണ്ട്, 70-ാം നമ്പർ ബസ്. പിന്നെ പെണ്ണുങ്ങൾക്കെല്ലാം ഫ്രീ ബസ്സും ഉണ്ട്. വരാൻ എളുപ്പമാണ്. ചിത്ര സ്ഥലമെത്തി. ഇതൊന്നും ഞാൻ പോയിട്ടില്ല, മകൻ പോയി എടുത്തിട്ട് വന്നതാണ് ഇത്. കുറച്ചിറങ്ങി ഉള്ളിലോട്ട് കടക്കാൻ ഇതുണ്ട്. ഇറങ്ങി അങ്ങോട്ട് പോകണം തോന്നുന്നു. പാമ്പാട്ടി സിത്തർ എന്ന് പറയും. എല്ലാവരും അവിടെ പോയി തൊഴുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഇറങ്ങി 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 അങ്ങോട്ട് പോകണം, കുറച്ച് ദൂരോട്ട് പോകണം. അത് മുരുകൻ കോവിലിൻ്റെ അടുത്തുനിന്ന് പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പണി തീർന്നിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. മുരുകൻ കോവിൽ മരുതമല എന്ന് പറയും. പളനി പോലെ തന്നെ അതിലൊരു മുരുകൻ കോവിലാണിത്. കോയമ്പത്തൂരുള്ള പേരുകേട്ട ഒരു അമ്പലമാണിത്.
പാമ്പാട്ടി ചിത്രം എടുത്ത് പോകാൻ തന്നെ കുറേ ഇതാ വഴിയിലോട്ട് നടന്നുകൊണ്ടിരിക്കണം. കുറച്ചിറങ്ങിപ്പോകാനുണ്ട്. നിറയെ പേര് പോകുന്നുണ്ട്. ഞാൻ പോയിട്ടില്ല. ഇനി പണിയെല്ലാം തീർന്നിട്ട് ഒരിക്കൽ പോയിട്ടാകുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം. പക്ഷേ ഫോൺ അലോട്ടാണ്, എടുക്കാൻ പാടില്ല. ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്ന കാരണമാണ് ഫോണ് എടുത്തിട്ട് വന്നത്. ഇപ്പം നല്ല ചൂട് കാരണം മരത്തിനൊന്നും ഇലയില്ല, അല്ലെങ്കിൽ നല്ല ഇലകളെല്ലാമായിട്ട് നന്നായിട്ടുണ്ടാകും കാണാൻ, മേലേന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്നാ പാമ്പാട്ടി ചിത്ര ബോർഡ് തമിഴിലാണ് എഴുതിയിട്ടുള്ളത്. ഈ ചിത്ര ഗുഹയാണിത്. അവിടെ ഒരു വിളക്കും ഇത് കത്തിച്ചിട്ട് അന്നുള്ളതെന്ന് തോന്നുന്നു. ഇറങ്ങി ഇങ്ങോട്ട് വരണം, എന്നാലാണ് ആ പാമ്പാട്ടി ചിത്രം എടുത്തെത്തുക. മേലെ എത്തി. ഇതാ പണി നടന്നുകൊണ്ടിരിക്കലാണ്. ഇതിപ്പം പുതിയതായിട്ട് കെട്ടിയ സ്റ്റെപ്പാണ്. ആ വഴിയിലെവിടെയാണ് ഇറങ്ങിയത്. ഇതാ അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇതെല്ലാം കാണുന്നത്. കോയമ്പത്തൂർ മൊത്തം കാണും അവിടെ നിന്ന് ഫോട്ടോ എടുത്താൽ. ലിഫ്റ്റ് ചെയ്യുന്ന പണിയെടുക്കുന്നുണ്ട്. മലേഷ്യൻ മുരുകനെ ചിലയാക്കണം, ഇങ്ങനെയാക്കണം എന്നിട്ട് അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ട് നിൽക്കുന്നത് ഇവിടെ. എന്താ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇതാ ഗോപുരപ്പണി ചെയ്തുകൊണ്ടിരിക്കലാണ്. കണ്ട ഇതുപോലെയെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയിലേക്കൂടെ വന്നിട്ടാണ് എടുത്തത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. പണി കഴിഞ്ഞില്ല, പണി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരിക്കൽ കാണിച്ചു തരാം. എന്താ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ആ സൈഡിലെ കൂടെയും റോഡ് വരുന്നുണ്ട്, അപ്പുറത്തെ സൈഡിലെ കൂടെ ബസ് സ്റ്റാൻഡ് വരെ വരുന്നുണ്ട്. അതിലെ കൂടെയും റോഡ് വന്നിട്ട് അമ്പലത്തിലേക്ക് ആ വഴിയോട്ട് വന്നാൽ നേരെ അമ്പലത്തിലേക്ക് എത്തും. സ്റ്റെപ്പ് കയറാണ്ട് തന്നെ. ഇപ്പം നമ്മളാ പുതിയ സ്റ്റെപ്പിലെ കൂടെ ഇറങ്ങലാന്ന്. ഇതാ ഇവിടെ പണി നടന്ന് പെയിൻറ്റിങ്ങിൻ്റെ പണി നടക്കലാന്ന്.
ഇത് നിങ്ങൾ വിചാരിക്കും ഇതെന്നാ ഒച്ച, എൻ്റെ തൊണ്ട ഓപ്പറേഷൻ ചെയ്ത കാരണമാണ് എനിക്കിങ്ങനെ ഒച്ചയായത്. അതിൽ ക്ഷമിക്കണം ഞാൻ വർത്താനം പറയുന്നതിൽ. വർത്താനം പറയുമ്പോൾ ഒരു തൊണ്ട കെട്ടിയ മാതിരി ആകുന്നത് ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം എനിക്കങ്ങനെ ആയതാണ്. അതിൽ ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട്, കാണുന്നവരടുത്ത്. ഇതാ ഇതുപോലെയാണ് മരുതമലയുള്ളത്. നല്ല ഇതാണ്. ഇവിടെ കോയമ്പത്തൂർ വന്നവർ ഒരു പ്രാവശ്യമെങ്കിലും മരുതമല വന്ന് ഇതേ മുരുകനെ തൊഴുതിട്ട് പോകും. നല്ല ഇത് വരും ഇങ്ങനെ കാണുന്നവർക്ക്. ഇത്രയും തന്നെ കാഴ്ചകൾ. ഇനിയും ഇതുപോലെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇട്ട് കാണിക്കാം. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് മുഴുവനായിട്ട് കാണണം, കണ്ടാലേ അതിൻ്റെ മനസ്സിലാകുള്ളൂ. ഇതാ ഇവിടെ ഇത്ര വരെ ആണ് ഞാൻ എടുത്തത്. ഇതാ ബസ് വന്നിട്ട് കണ്ട മേലേക്കുള്ള ബസ്സാണ്. പ്രയാസമൊന്നുമില്ല ഇവിടെ വരാൻ വേണ്ടിയിട്ട്. കോയമ്പത്തൂർ വന്നവർ ഒന്ന് മുരുകൻ കോവിൽ തൊഴുതിട്ട് പോയാൽ അവർക്ക് നല്ലതാണ്. ഇതാ ഇതുപോലെയാണുള്ളത്. കണ്ടാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എടുത്തത് കാണിക്കാൻ വേണ്ടിയിട്ട്. നിറയെ പേര് കണ്ടവരുണ്ടാവും, കാണാത്തവർ ഇത് മുഴുവനായിട്ട് കാണുക. ഇതാ നല്ല മല, നല്ല കാണാൻ വേണ്ടിയിട്ട്. രാത്രിയായാൽ ഇനിയും നന്നായിട്ടുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. രാത്രി ആയില്ല, രാത്രി വരെ നിൽക്കുന്നില്ല. ആ വഴിയെല്ലാം അടച്ചു. മൃഗങ്ങളെല്ലാം വരുന്നുണ്ട്, ആനയെല്ലാം വരുന്നത് പറഞ്ഞിട്ട് ഇപ്പം എല്ലാവരും ബസ്സിൽ തന്നെ പോകണം, സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റൂല. 6 മണി കഴിഞ്ഞാൽ ഗേറ്റ് അടക്കുന്നുണ്ട്. ഇത് അടച്ചു അവിടെ. ഇതാ ഇതുപോലെയാണ് ഉള്ളത്. ഇത് മുഴുവനായിട്ട് കാണുന്നവർ കണ്ടാലേ ഇതാ ഈ വഴിയിലേക്കൂടെ പോകാം. നമ്മൾ വണ്ടിയിലാണ് വന്നത്. ബസ് സൗകര്യമുണ്ട് വരുന്നവർക്ക്. ഗാന്ധിപുരത്തുനിന്ന് 70-ാം നമ്പർ ബസ് ഇഷ്ടം പോലെയുണ്ട് വരുന്നത്. അങ്ങനെയും വരാം. ഉക്കടം ബസ് സ്റ്റാൻഡും ഉണ്ട്, അവിടെ നിന്നും വരുന്നുണ്ട് ബസ്. വൺസി വന്നാൽ വൺസിക്കും വരാൻ പറ്റും. നിറയെ ബസ് സൗകര്യമുണ്ട്, വരുന്നവർക്ക് വരാം. ഇതുപോലത്തെ കാഴ്ചകൾ ഇനിയും കാണാം. Thank you. ഇതാ കാഴ്ച പോകുന്നത്.